يا رب صل على النبي محمد منجي الخلائق من جهنم في غد، ومن اليسير سقى وأطعم جيشه حتى اكتفوا ويسيره لم ينفذ، وله الوسيلة والفضيلة والعلا ومقامه المحمود يوم الموعد. يا رب صل على النبي محمد منجي الخلائق من جهنم في غد، أوصافه ما ينتهي تعدادها فالمدح يقصر عن بلوغ المقصد. يا سيد السادات جئتك قاصدا أرجو حماك فلا تخيب مقصدي. يا رب صل على النبي محمد منجي الخلائق من جهنم في غد، قد حل بي ما قد علمت من الأذى والظلم والضعف الشديد فأسعدي، ما لي سوى حبي لديك وسيلة فامنع علي بفضل جودك أسعدي. يا رب صل على النبي محمد منجي الخلائق من جهنم في غدي، إني نزيلك والنزيل لديك يا خير الأنام بكل خير يقتدي، فعليك منا كل وقت دائما أزكى الصلاة مع السلام السرمدي.
ബഹുമാനപ്പെട്ട സാദാത്തുമാർ, ഇവിടെ ഇരിക്കുന്ന സയ്യിദുൽ സയ്യിദ് ഉലമയുടെയും അതുപോലെ എസ് കെ തങ്ങളുടെയും ഒക്കെ പിതാമഹന്മാരായ ബഹുമാനപ്പെട്ട സാദാത്തുമാർ യമനിൽ നിന്ന് കടന്നു വന്നു. അങ്ങനെ കേരളത്തിൽ ദീനിന് നേതൃത്വം നൽകി. അതുപോലെ ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദിയെ പോലെയുള്ള ഒരുപാട് ഔലിയാക്കൾ, ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ നമുക്ക് എടുത്തു പറയേണ്ട ആളായി പ്രദേശത്ത്, അവരൊക്കെയാണ് ഇവിടെ ദീൻ നിലനിർത്തിയത്. അതുപോലെ പൊന്നാനി മഖ്ദൂം കുടുംബം, പൊന്നാനി പള്ളിയിൽ നിന്ന് വടക്കത്തിൽ ഓതിപ്പടി വടക്കത്തിൽ നിന്ന് കിതാബ് ഓതി പഠിച്ച ആലിമ്യങ്ങളെയാണ് കേരളത്തിൽ പല മഹല്ലുകളിലൊക്കെ ഖാദിമാരായി മുദരിസ്മാരൊക്കെ പറഞ്ഞയച്ച് ഈ രീതിയിൽ കേരളത്തിൽ ദീൻ വളർന്നു വന്നു. തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം വിദേശയാശയക്കാർ കടന്നു വന്ന് പാരമ്പര്യമായി മുസ്ലിങ്ങൾ അംഗീകരിച്ച് ആചരിച്ചു വന്ന പല കാര്യങ്ങളെയും ശിർക്കും കുഫറും വിധേയത്വമായി ചിത്രീകരിച്ചപ്പോ ബഹുമാനപ്പെട്ട വരക്കെ മുല്ലക്കോയത്തങ്ങളെ പോലെയുള്ള, പാങ്ങൽ ഉസ്താദിനെ പോലെയുള്ള, അബ്ദുൽ ബാരി ഉസ്താദിനെ പോലെയുള്ള അള്ളാഹുവിന്റെ സൂഫിയാക്കളായ ഔലിയാക്കൾ, മഹാന്മാർ, ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള ഉലമാക്കൾ കൂടിയിരുന്നു കൊണ്ട് ഖിയാമത്ത് വരെ കേരളീയ മുസ്ലിങ്ങളുടെ ഈമാനും അമലും സംരക്ഷിക്കാൻ എന്താണ് ഒരു വഴി എന്നവർ കൂലങ്കഷമായി ചിന്തിച്ച് കണ്ടുപിടിച്ചൊരു ഉത്തരമായിരുന്നു ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത രൂപീകരിച്ചു. വിദേശത്തുകാർ എവിടൊക്കെ വന്ന് പ്രസംഗിക്കുന്നോ പ്രവർത്തിക്കുന്നോ അവിടെയൊക്കെ പോയി ജനങ്ങളെ സത്യം ബോധ്യപ്പെടുത്തി അങ്ങനെ ദീൻ നിലനിർത്തി പോന്നു. മഹല്ലുകളുമൊക്കെ സമസ്തയുടെ കീഴിൽ ഉറച്ചു നിന്നു. അതിനുശേഷം ബഹുമാനപ്പെട്ട സമസ്ത പല സംഘടനകളും ഉണ്ടാക്കി. സുന്നിയോന സംഘം, അതുപോലെ പല സംഘടനകളും. ആ കൂട്ടത്തിൽ തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ചെമ്മാട് കേന്ദ്രമായി ഉണ്ടാക്കിയ സംഘടനയായിരുന്നു സുന്നി മഹല്ല് ഫെഡറേഷൻ. എഴുപത്തിയേഴിൽ അതിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നു. എൺപത്തിയേഴിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മർക്കദവ് പ്രസിഡന്റും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ജനറൽ സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ബാപ്പുട്ടിയാജി ഖജാൻജിയുമായിക്കൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ നിലവിൽ വന്നു. മഹല്ലുകളെ ഏകീകരിപ്പിച്ചുകൊണ്ട് സമസ്തയുടെ കീഴിൽ അണിനിരത്തുക, മഹല്ല് പ്രവർത്തകരൊക്കെ സമസ്തയുടെ ആളുകളാക്കി മാറ്റുക എന്ന ദൗത്യം ഏറ്റെടുത്തു സുന്നി മഹല്ല് ഫെഡറേഷൻ. അതിന്റെ കീഴിലാണ് മഹല്ലുകളിലെ മുസ്ലിങ്ങളൊക്കെ സമസ്തയുടെ കീഴിൽ കൂടുതൽ സജീവമാകാൻ തുടങ്ങിയത്. അതിനുശേഷം പള്ളികളും മഹല്ലുകളൊക്കെ സജീവമായി. പള്ളികൾ പുനരുദ്ധീകരിച്ചു. ആളുകൾ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ കൂടുതൽ വരാൻ തുടങ്ങി. ദർസുകൾ സ്ഥാപിച്ചു, മദ്രസകൾ ഉണ്ടാക്കി. പ്രത്യേകിച്ച് മലപ്പുറം ജില്ല സജീവമായത് തൊള്ളായിരത്തി അമ്പതുകൾക്ക് ശേഷം, സുന്നി മഹല്ല് ഫെഡറേഷൻ സജീവമായതിനു ശേഷമാണ് നമുക്കറിയാം. ആ സുന്നി മഹല്ല് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിലാണ് ദാറുൽ ഹുദ സ്ഥാപിക്കുന്നത്. കേരളത്തിലെ ആലിമീങ്ങൾ പല ഭാഗത്തേക്ക് പോകുമ്പോൾ, ഇന്ത്യയുടെ പല രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ, ഹജ്ജിനൊക്കെ പോകുമ്പോൾ അവർക്ക് ബോധ്യമാവും, കോടാനുകോടി മുസ്ലിങ്ങൾ കേരളത്തിലെ പല ഭാഗം, ഇന്ത്യയുടെ പല ഭാഗത്തുമുണ്ട്. എന്നാൽ അവർക്ക് ദീൻ എന്തെന്നറിയില്ല, ശാസ്ത്രം അറിയില്ല, നിസ്കരിക്കാൻ അറിയില്ല, ഫാത്തിഹ അറിയില്ല, ഒന്നും അറിയില്ല. അവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കാൻ കേരളത്തിലെ ആലിമീങ്ങൾ ഓരോ വർഷം നൂറുകണക്കിന് ആലിമീങ്ങൾ സനദ് വാങ്ങി പുറത്തു വരുന്ന വരുന്നുണ്ടെങ്കിലും കൂടുതൽ ആളുകൾക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്തും ലോകത്തിന്റെ പല നാടുകളിലും ദീൻ പ്രചരിപ്പിക്കാൻ ആവശ്യമായ ആലിമീങ്ങളെ വാർത്തെടുക്കണമെന്ന് നമ്മൾ ഉലമാക്കൾ ചിന്തിക്കുകയും ബഹുമാനപ്പെട്ട ഡോക്ടർ ബാബുത്തേജിയെ പോലെയുള്ള ഉമറാക്കൾ, ആലിമീങ്ങൾ, ഹൈദർ ഉസ്താദ്, ബഷീർ ഉസ്താദ് പോലുള്ള ആലിമീങ്ങൾ കൂടിയിരുന്നു കൊണ്ട് ആദ്യമായി മാതൃകാ ദർസുകൾ സ്ഥാപിച്ചു. പള്ളി ദർസിൽ വെച്ച് ഭൗതിക വിഷയങ്ങളും ഭാഷകളും പഠിപ്പിക്കുന്ന സംവിധാനം തുടങ്ങി. പക്ഷെ അത് വേണ്ടത്ര വിജയിക്കാതെ വന്നപ്പോഴാണ് ഒരു സ്ഥാപനത്തെ കുറിച്ച് ആലോചിച്ചതും അങ്ങനെ തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മാനിപ്പാടം മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് ആദ്യമായി ദാറുൽ തുടങ്ങിയത്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ദുആ ചെയ്ത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ശിലയിട്ട് കൊണ്ട് തുടങ്ങിയ ദാറുൽ ഹുദ എൺപത്തിയാറിൽ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ തന്നെ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എൺപത്തിയാറിൽ ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ചെറുശ്ശേരി ഉസ്താദ് കുട്ടികൾക്ക് ഹദീസ് ചൊല്ലിക്കൊടുത്തുകൊണ്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എൺപത് കുട്ടികളെ കൊണ്ട് തുടങ്ങി ഇന്ന് ആ സ്ഥാപനം നാൽപ്പതാം വർഷം വാർഷികം നമുക്ക് ആഘോഷിച്ചു. അതിന്റെ റൂബി ജൂബിലി നമ്മൾ ആഘോഷിച്ചു. ഇന്ന് പതിനായിരത്തിലധികം മക്കൾ ഈ സംവിധാനത്തിൽ പഠിക്കുന്നുണ്ട്. ദാറുൽഹുദയുടെയും സഹസ്ഥാപനങ്ങളുടെ കീഴിൽ നാലായിരത്തി ചില്ലാനം മക്കൾ ഇന്ന് പഠിക്കുന്നുണ്ട്. ഒരു കുട്ടിക്ക് ഒരു ദിവ- ഒരു ഒരു കുട്ടിക്ക് ഒരു മാസം നാലായിരത്തി ഇരുന്നൂറ് രൂപ ചെലവ് വരുന്നുണ്ട്. അത്രയും വലിയൊരു ബാധ്യത.
രണ്ടര കോടി റുപ്യയിലധികം ഒരു മാസം ദാറുൽഹുദ ചെലവ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയൊരു സംഖ്യ ചെലവഴിച്ചുകൊണ്ട് ദാറുൽഹുദ വളർത്തി കൊണ്ടുവരുന്നത് നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ്. പല ആളുകൾ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യമായ വരുമാനമൊന്നും ദാറുൽഹുദക്കില്ലെന്നറിയാൻ മൂന്ന് ലക്ഷം റുപ്യ ഒരു മാസം വാടക കിട്ടാൻ വേറെ വരുമാനമില്ല. പക്ഷെ രണ്ടര കോടി റുപ്യയിലധികം ഒരു മാസം ദാറുൽഹുദ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ റമദാൻ കഴിഞ്ഞാൽ ഇനിയും ഒരു മാസം രണ്ടര ലക്ഷം റുപ്യ വീണ്ടും ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ബാധ്യത വരുന്ന ഒരവസ്ഥയിലാണ് നമ്മളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ദാറുൽഹുദ എല്ലാം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലാ സുന്നി മലപ്പുറം ദാറുൽഹുദ രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും വെൽഫെയർ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തനം സജീവമാക്കിയിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. അത് മാത്രമല്ല, നമ്മൾ പുതിയൊരു ആപ്പ് തുടങ്ങിയിട്ടുണ്ട്. റമദാനിലും അല്ലാത്ത സമയത്തും എല്ലാവർക്കും സഹായിക്കാൻ ആവശ്യമായ സംവിധാനത്തോടു കൂടി അതിനെക്കുറിച്ചൊക്കെ ഇവിടെ വിശദമായി സംസാ പരാമർശിക്കപ്പെടും. ഇനി നിർബന്ധമായ വിഷയം നിങ്ങൾക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഈ പരിപാടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സംസ്ഥാന ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ്, ദാറുൽഹുദയുടെ പ്രധാന ഉസ്താദുമായ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഉമ്മത്തിന് ഒരുപാട് കാലം ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ടവരാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് തിരക്കുള്ള നേതാവാണ്, നമുക്കറിയാം. പക്ഷെ ദാറുൽഹുദയുമായുള്ള ബന്ധം കാരണം നേരത്തെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർക്ക് ആദ്യമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ദാറുൽഹുദയുടെ തുടക്കത്തിൽ അഞ്ചാളുകൾ കൂടിയാണ് കൂടിയിരുന്നുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. അതിൽ ബാക്കി ജീവിച്ചിരിക്കുന്ന സയ്യിദ് വേജി മാത്രമാണ്. ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ്, ഹൈദറസ് ഉസ്താദ്, ബാപ്പുട്ടി ഹാജി, കുഞ്ഞാപ്പു ഹാജി, സൈദലി ഹാജി, നാലാളുകൾ നമ്മൾ വിട്ടുപിരിഞ്ഞു പോയി. അവരുടെ മനസ്സൊക്കെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട സൈദലി ഹാജിക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. പഴയ കാലത്ത് നമ്മുടെ ഉസ്താദന്മാർ ഒരു മാസവും നാൽപ്പത് ദിവസമൊക്കെ ഓരോ മഹലിലും കഷ്ടപ്പെട്ട് ഒരുപാട് തോടും പാടവും നീന്തി കടന്നു എന്നുകൊണ്ടാണ് വഴക്കൊക്കെ പറഞ്ഞിരുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ്, ഒരിക്കൽ എ കെ ബി വീരൻ മുസ്ലിയാർ പറയുകയുണ്ടായി, ഹൈദർ ഉസ്താദിന് വഴക്കിന് വന്നപ്പോ ലോറിയിലാണ് വന്നത്. ലോറിയുടെ പുറത്ത് കയറി ചളിയായി വന്നിട്ട് ഞാൻ എല്ലാം സ്വകാര്യമായിട്ട് പള്ളിയുടെ പുറത്ത് കൊണ്ടുപോയി ഡ്രസ്സൊക്കെ അലക്കി കൊടുത്ത് ആ നനഞ്ഞ ഡ്രസ്സിട്ടാണ് വഴക്ക് പറഞ്ഞതെന്ന് എ കെ പറഞ്ഞ ഓർക്കുകയാണ്. അങ്ങനെ ബഹുമാനോട് കെ വി സ്ഥാനം പോലെയുള്ള വാണിയമ്പല സ്ഥാനം പോലെയുള്ള സമസ്തയുടെ കഴിഞ്ഞകാല ആലിമീങ്ങൾ മഹല്ലുകളിൽ ചെന്ന് വൈകുന്നേരം വരെ ദർസ് നടത്തും. രാത്രി കിലോമീറ്ററോളം നടന്നുപോയി പാതിരാ വഴക്ക് പറഞ്ഞ പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ ദീനിന്റെ സംവിധാനമൊക്കെ ഉണ്ടാക്കിയെടുത്ത്. ഇന്ന് വഴക്ക് ഇങ്ങനെയുള്ള സദസ്സുകളാണ്, ക്ലാസ്സുകളും സ്റ്റഡി ക്ലാസ്സുകളും വഴക്കിന്റെ സദസ്സുകളും പകലൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഓൺലൈൻ ക്ലാസ്സുകളാണ് പലയിടത്തും, ഓൺലൈൻ വഴക്കുകളാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിലാണ് പലരും വഴക്ക് കേൾക്കുന്നത്. പഴയ കഷ്ടപ്പാടുകളൊന്നുമില്ല. എന്നാലും നിങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഇതൊരു സദസ്സിലിരിക്കുമ്പോഴാണ് അതിന്റെ കൂലിയുള്ളത്. സദസ്സിനാണ് ദുആ ഇജാബത്തുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങൾ വന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അധ്യക്ഷന് വേണ്ടി ബഹുമാനപ്പെട്ടവരാകുന്നു.